നമസ്കാരം. സുവാണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ മനസ്സിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്നാൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന് നാം മനസ്സിലാക്കുന്നത്, ചിന്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മാനവരാശിയെ മുഴുവൻ അലട്ടുന്ന, ഉലയ്ക്കുന്ന മറ്റൊരു പ്രധാന വിഷയമാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മനസ്സിനെ നിയന്ത്രിക്കണം, കൺട്രോൾ your mind. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് യോഗ എന്നും, അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം കൊണ്ടുവരുന്നതെന്നും, പഠിക്കുന്നത്, പുസ്തകം വായിക്കുന്നത്, പ്രാർത്ഥന, ഇതെല്ലാം മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊരു ചിന്തയുണ്ട്. ശരിക്കു പറഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിക്കുകയല്ല ചെയ്യേണ്ടത്, മനസ്സിനെ സ്വതന്ത്രമാക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിനെ നിയന്ത്രിക്കാൻ തീരുമാനിച്ചാൽ എവിടെയാണോ നിയന്ത്രിക്കുന്നത്, എവിടെയാണോ കെട്ടിയിടുന്നത്, അത് മനസ്സിൽ കിടക്കും. നമ്മളൊരു ഫുഡ് കഴിക്കുന്ന കാര്യമാകട്ടെ, നമ്മൾക്ക് എന്താ ഒരു നല്ല ശീലമാകട്ടെ, ദുശീലമാകട്ടെ, എന്തോ ആയിക്കോട്ടെ, ആപേക്ഷികമായി ഏത് വിഷയമെടുത്താലും അതിനെ കൺട്രോൾ ചെയ്ത് നമ്മൾ നിർത്തിയാൽ, വല്ലാതെ കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ അത് നമുക്ക് ചെയ്യാനുള്ളൊരു അനുകൂല സാഹചര്യം വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെയ്യും. വേണ്ടത് കൺട്രോൾ ചെയ്യലല്ല, സ്വതന്ത്രമാക്കലാണ്. എന്തിൽ നിന്ന് സ്വതന്ത്രമാക്കൽ എന്നുള്ളതാണ് ചോദ്യം. എല്ലാം ചെയ്യ നമ്മൾക്ക് മനസ്സിനെ സ്വതന്ത്രമാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ വികാരങ്ങളിൽ നിന്ന് വിചാരങ്ങളിലേക്കുള്ള ഒരു സ്വാതന്ത്ര്യമാണത് പ്രധാനം. നമ്മുടെ വിചാരങ്ങളാണ് ഏറ്റവും പ്രധാനമായി വരേണ്ടത്. ഋഷീശ്വരന്മാരായാലും ഗാന്ധിജി ആയാലും എല്ലാവരും പറയുന്നത് മനസ്സിനെ സ്വതന്ത്രമാക്കിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തെ ആനന്ദമായി കാണാൻ കഴിയൂ. മനസ്സിനെ കെട്ടിയിട്ടാൽ, നിയന്ത്രിച്ചാൽ, അത് ഇന്നലകളിലാണ് നാം കെട്ടിയിടുന്നതെങ്കിൽ ഇന്നലകളിലെ സുഖത്തിലും ഇന്നലകളിലെ ദുഃഖത്തിലും നമ്മൾ അഭിരമിച്ച് മനസ്സിനെ കെട്ടിയിട്ടാൽ ഇന്നിൻ്റെ സുഖം അനുഭവിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ഇന്നലകളുടെ ഇന്നലകളിൽ നിന്ന് മനസ്സിനെ സ്വതന്ത്രമാക്കണം. വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നും മനസ്സിനെ സ്വതന്ത്രമാക്കണം. അതിലും കെട്ടിയിടരുത്. അവിടെയും നിയന്ത്രണം അല്ല വേണ്ടത്. അപ്പൊ ഈ രണ്ട് ഭാഗത്തുനിന്നും മനസ്സിനെ സ്വതന്ത്രമാക്കുമ്പോൾ ഇന്നിൽ നിന്നും സ്വതന്ത്രമാക്കണം. അതാണ് രസം. അപ്പൊ പിന്നെ ഇന്നിൽ കെട്ടിയിടാവോ? നല്ല ചോദ്യമാണത്. വളരെ രസകരമായി പഠിക്കാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. ഇന്നലകളിൽ നിന്ന് സ്വതന്ത്രമാക്കണം, നാളകളിലേക്ക് പോകാതെ സ്വതന്ത്രമാക്കണം, ഇന്നിൽ നിന്നും സ്വതന്ത്രമാക്കണം. ഇന്ന് ഏതിൽ നിന്നാണ് സ്വതന്ത്രമാക്കേണ്ടത്? കേവലമായ ശരീരത്തിൻ്റെ, കേവലമായ ഭൗതിക ആവശ്യങ്ങളുടെ പുറകെ പോകുന്നതിൽ നിന്ന് മനസ്സിനെ സ്വതന്ത്രമാക്കണം.
ഞാൻ വേറെ തരത്തിൽ പറഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേൾക്കുന്നവർക്ക്. നമ്മളൊരു ഷുഗർ പേഷ്യൻ്റാണ് അല്ലെങ്കിൽ ഡയബറ്റിക്കാണ് ആൾ. നമ്മളങ്ങനെ പറയാറുണ്ടല്ലോ, ആളുകൾ ഡയബറ്റിക്കാണ്, ഷുഗർ പേഷ്യൻ്റ് ആണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഡയബറ്റിക്കാണ് ഷുഗർ പേഷ്യൻ്റ് ആണെന്നൊരാൾ പറഞ്ഞാൽ അദ്ദേഹം പഞ്ചസാര നിയന്ത്രിക്കുകയല്ല വേണ്ടത്, പഞ്ചസാര കൺട്രോൾ ചെയ്യുകയല്ല വേണ്ടത്, പഞ്ചസാരയിൽ നിന്ന് സ്വതന്ത്രം നേടുകയാണ് വേണ്ടത്. വയറ്റിന് അസുഖമുള്ളപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കുകയല്ല വേണ്ടത്, ഭക്ഷണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയാണ്. രണ്ടും രണ്ടാണ്. ഭക്ഷണത്തിൽ നിന്ന് നിയന്ത്രിച്ചാൽ നമുക്ക് അയ്യോ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടമുണ്ടാകും. പഞ്ചസാര നിയന്ത്രിച്ചാൽ നമുക്ക്, അല്ലെങ്കിൽ ലഡു കാണുമ്പോൾ ലഡുവിനെ നമ്മൾ കൺട്രോൾ ചെയ്താൽ, നിയന്ത്രിച്ചാൽ നമുക്ക് സങ്കടമാണ് ഉണ്ടാകുന്നത്. അതേസമയം അതിൽ നിന്ന് സ്വതന്ത്രമായാലോ സന്തോഷമാണ് ഉണ്ടാകുന്നത്. വേണ്ട എന്ന് പറയുന്നത് നിയന്ത്രണമായി വേണ്ട എന്ന് പറയരുത്, സ്വാതന്ത്ര്യമായിട്ടുള്ള വേണ്ടയിലേക്ക് പോകണം. നിയന്ത്രണമാകുന്ന വേണ്ടയും വേണ്ടയും സ്വാതന്ത്ര്യമാകുന്ന വേണ്ടയും രണ്ടാണ്. മനസ്സിനെ കൊണ്ടുപോകേണ്ടത് സ്വാതന്ത്ര്യമായ വേണ്ട എന്നുള്ള സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ മനസ്സിനെ എവിടെയാണ് നമ്മുടെ കയ്യിൽ നിർത്തുന്നത്? എന്തിനാണ് നമ്മൾ കയ്യിൽ നിർത്തുന്നത്? ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നലകളുടെ കാര്യം പറഞ്ഞ് നമ്മൾ ജീവിക്കുന്നില്ല. ഇന്നിൻ്റെ ദുഃഖം പറഞ്ഞ് നാം ജീവിക്കുന്നില്ല. നാളെ വരാനിരിക്കുന്ന സങ്കടം പറഞ്ഞും ജീവിക്കുന്നില്ല. കല്യാണം കഴിച്ചാൽ വീട് വയ്ക്കാം, നാളെ കല്യാണം കിട്ടുമോ, കല്യാണം കഴിച്ചാൽ വീട് വയ്ക്കാൻ പറ്റുമോ, വീട് വെച്ചാൽ കാർ വാങ്ങാൻ പറ്റുമോ, കാർ വാങ്ങിയാൽ ജോലി കിട്ടുമോ, ജോലി കിട്ടിയാൽ ജോലി പ്രൊമോഷൻ, ഇങ്ങനെ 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 നാളെകളുടെ ഓരോ കാര്യങ്ങളെയായി എടുത്തെടുത്തെടുത്ത് ഇന്നിനെ ബന്ധിപ്പിച്ച് മനസ്സിനെ ബന്ധിപ്പിച്ചിട്ട് ആ ബന്ധത്തിൽ മനസ്സ് കുടുങ്ങിക്കിടക്കും. ഇന്നലകളിലുള്ള ദുഃഖങ്ങളിൽ മനസ്സ് കുടുങ്ങിക്കിടക്കും, അതിൽ നിന്നും സ്വതന്ത്രമാവില്ല. ഇന്നലകളിലെ സുഖങ്ങളിലും മനസ്സ് ദു കുടുങ്ങിക്കിടക്കും, ഇന്നിൻ്റെ ദുഃഖത്തിൽ മനസ്സ് കുടുങ്ങിക്കിടക്കും. ദുഃഖത്തെ നിയന്ത്രിക്കുകയല്ല വേണ്ടത്, ദുഃഖത്തിൽ നിന്ന് മോചനം നേടുകയാണ് വേണ്ടത്. രണ്ടും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള രണ്ട് കൺസെപ്റ്റാണ്. ഗുരുക്കന്മാരെല്ലാം പറയുന്നതും അത് തന്നെയാണ്. നമ്മൾ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും ഒക്കെ മനസ്സിലാക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. സ്വാതന്ത്ര്യമാണ് വേണ്ടത് മനുഷ്യന്. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ എല്ലാം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല, ആവശ്യമില്ലാത്തത് കഴിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുന്ന സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യം. അപ്പൊ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. എല്ലാം ധരിക്കുന്നതല്ല സ്വാതന്ത്ര്യം. നമ്മുടെ ശരീരത്തിന് ഇണങ്ങാത്തതും ആവശ്യമില്ലാത്തതും ധരിക്കാതിരിക്കുന്നതിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യം.
അപ്പോൾ സ്വാതന്ത്ര്യത്തെയും അങ്ങനെ കാണണം. അപ്പോൾ മനസ്സിനെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകണം, സ്വതന്ത്രതയിലേക്ക് കൊണ്ടുപോകണം. ചിന്തകളെ നിയന്ത്രിക്കരുത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തും കൊണ്ട് മനസ്സിനെ കെട്ടി പിന്നെ അവിടെ കിടന്ന് കറങ്ങരുത്. ഒരു കാരണവശാലും ജീവിതം ആസ്വദിക്കാൻ കഴിയില്ല. ഒരു മതചിന്തയിലും കൊണ്ട് കെട്ടി ജീവിതത്തെ കെട്ടരുത്, ആസ്വദിക്കാൻ കഴിയില്ല, ആനന്ദിക്കാൻ കഴിയില്ല. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതം ആനന്ദത്തിനുള്ളതാണ്, സന്തോഷത്തിനുള്ളതാണ്. ദുഃഖങ്ങളിലോ സുഖങ്ങളിലോ കൊണ്ട് കെട്ടാനുള്ളതല്ല. ദുഃഖങ്ങൾക്കുള്ളതല്ല. ആനന്ദമെന്ന് പറഞ്ഞാൽ സുഖം മാത്രമല്ല, ആനന്ദമെന്ന് പറയുന്നത് സുഖത്തിൽ നിന്നുമുള്ള വിടുതൽ കൂടിയാണ്. അത് മനസ്സിൻ്റെ ഒരു സ്വതന്ത്രമായ സഞ്ചാരമാണ്, സ്വതന്ത്രമായ ചിന്തയാണ്. മനസ്സിൻ്റെ സ്വതന്ത്രമായ ചിന്ത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ചിലത് എല്ലാം ചെയ്യുന്നതിനുള്ള സ്വത സ്വാതന്ത്ര്യമല്ല, ചിലതിൽ നിന്ന് ചെയ്യാതിരിക്കുന്നതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടലാണ്. ഇത് തമ്മിലൊരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ, പക്ഷേ വലിയ കാഴ്ചപ്പാടാണ്. വ്യത്യാസം വളരെ ചെറുതാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞതുപോലെ ആവശ്യമില്ലാത്ത, ശരീരത്തിന് ആവശ്യമില്ലാത്ത കേടുവരുന്ന ഒരു ഫുഡ് കഴിക്കുന്നത് നിയന്ത്രിക്കുകയല്ല ചെയ്യേണ്ടത്, അതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ കൂടുതലൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ പറയാൻ കഴിയില്ല. തനിക്ക് ഗുണകരമല്ലാത്ത, മനസ്സിനും ശരീരത്തിനും ദോഷമല്ലാത്തൊരു കാര്യം ചെയ്യുന്നതല്ല പ്രധാനം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കലല്ല, ചെയ്യുന്നതിൽ നിന്ന് മോചനം നേടലും ചെയ്യാതിരിക്കലെന്നും മനസ്സിനെ പഠിപ്പിക്കുന്നതും രണ്ടും രണ്ടാണ്. ചെയ്യാതിരിക്കുക എന്ന് മനസ്സിനെ പഠിപ്പിച്ചാൽ അതൊരു നിയന്ത്രണത്തിലേക്കാണ്, നമ്മൾ ഒരു കെട്ടിയിടലിലേക്കാണ് മനസ്സിനെ കൊണ്ടുപോകുന്നത്. അതേസമയം ചെയ്യാതിരിക്കുക എന്ന സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ മനസ്സിനെ അഴിച്ചുവിടുകയാണ് ചെയ്യുന്നത്. മനസ്സിനെ അഴിച്ചുവിടണം. അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിനെ അഴിച്ചുവിടുമ്പോഴാണ് സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ രാവുകൾ കാണാൻ കഴിയുന്നത്. സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഇടപാടുകൾ കാണാൻ കഴിയും. അതുകൊണ്ടാണ് പറഞ്ഞത്, കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്, അറ്റാച്ച്മെൻറ്റ് നല്ലതാണ്, ഓവർ അറ്റാച്ച്മെൻറ്റ് ആകരുത്. ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾ പറഞ്ഞാൽ, രോമമുള്ള ഒരാളിന്, ഒരു പുരുഷൻ, രോമം കയ്യിലൊക്കെ രോമമുള്ളൊരു പുരുഷനെ ഈ ബ്ലഡ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ബാൻഡേഡ് കെട്ടും, ഒരു ബാൻഡേഡ് ഒട്ടിക്കും ബ്ലഡ് നിൽക്കാൻ വേണ്ടി. പക്ഷെ വളരെ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഒന്ന് രണ്ട് രോമമെങ്കിലും പറഞ്ഞു പോകും, വേദന വരും. അത്തരം അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് വേണോ? ഇതൊരു വലിയ ചോദ്യമാണ്. ആ അറ്റാച്ച്മെൻറ്റിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം ആവശ്യമുണ്ട്. അപ്പോൾ സകലതിൽ നിന്നുള്ളൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം ആനന്ദവും മനസ്സിനുണ്ടാകും എന്നുള്ളതാണ് ആത്മീ ഇന്ത്യൻ ആത്മീയതയുടെയും ധ്യാനത്തിൻ്റെയും യോഗയുടെയും രാജയോഗമായാലും കർമ്മയോഗമായാലും കർമ്മം ഭംഗിയായി ചെയ്യുമ്പോഴും വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി അതിൽ മനസ്സർപ്പിച്ചൊരു കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ടുള്ള കാമം ആഗ്രഹിക്കരുത്, ഉണ്ടാവരുത്. ഫലം ആഗ്രഹിക്കാം. ഫലം നിഷ്കാമം എന്ന് പറഞ്ഞാൽ കാമമില്ലാതെ എന്നാണ്, അല്ലാതെ ഫലമില്ലാതെ അല്ല. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ ഫലമില്ലാത്ത കർമ്മം എന്നല്ല. ഫലം ഉണ്ട്, ഒരു പ്രവൃത്തി ചെയ്താൽ അതിൽ ഫലമുണ്ടല്ലോ. പക്ഷെ അത് കാമാധിഷ്ഠിതമായി ചെയ്യാതെ, കാമത്തിന് അടിപ്പെട്ട് ചെയ്യാതെ, അതിൽ നിന്ന് സ്വതന്ത്രമായി ചെയ്താൽ അത് വളരെ മനോഹരമായിരിക്കും. അപ്പോൾ ഈ മനസ്സിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് യോഗയുടെ പ്രാധാന്യം. യോഗ ചെയ്യാതെ തന്നെ പലർക്കും ഇത് സ്വാതന്ത്ര്യത്തിലേക്ക് പോകാൻ കഴിയുന്ന പലരുമുണ്ടെങ്കിൽ വളരെ നല്ലത്. മനസ്സിനെ അങ്ങനെ സ്വതന്ത്രമായി ചിന്തിപ്പിക്കാൻ കഴിഞ്ഞാൽ, മനസ്സിനെ ഇന്നലകളിൽ നിന്നുള്ള കാര്യങ്ങളിൽ പോലും ബന്ധിക്കാതെ, ഇന്നിലേക്കും ബന്ധിക്കാതെ മനസ്സിനെ സ്വതന്ത്രമായി കൊണ്ടുപോകാൻ പറ്റിയാൽ വളരെ മനോഹരമാണ്. അപ്പോഴൊരു ചോദ്യമുണ്ട്. നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ, അല്ല ഒരാളിങ്ങനെ ചിന്തിക്കുമ്പോൾ മറ്റൊരാൾ നമുക്ക് ഉപദ്രവമായി വന്നാലോ? അങ്ങനെ വരാമല്ലോ. മറ്റൊരാൾ നമുക്ക് ഉപദ്രവമായി വരാം, നമുക്കെതിരെ വരാം, ശത്രുതാപനത്തിൽ വരാം. എന്താണ് ചെയ്യുക? വെറുക്കരുത്. വെറുത്താൽ നമ്മൾ വീണ്ടും ബന്ധിപ്പിക്കപ്പെടുകയാണ് മനസ്സിനെ കൊണ്ട്. പിന്നെ ചെയ്യാൻ കഴിയുന്നത് ഇഗ്നോർ ആൻഡ് അവോയ്ഡ്. തള്ളിക്കളയലല്ല, ഒഴിവാക്കി നിർത്തലാണ്. അതിൽ നിന്ന് മനസ്സിനെ സ്വതന്ത്രമാക്കിയാൽ മതി. അപ്പോൾ നമ്മളെ ഒരാൾ എതിർക്കാൻ വന്നാൽ, ശത്രുവായി വന്നാൽ, നമുക്ക് ഭൗതികമായ ഡാമേജ് ഉണ്ടാക്കിയാൽ, സാമ്പത്തികമായ ഡാമേജ് ഉണ്ടാക്കിയാൽ അത് വേറെ നേടണമല്ലോ, ആശുപത്രി പോകേണ്ട ഒരു കേസ്, അത് വേറൊരു തലത്തിലേക്ക് പോകും. അല്ലാതെ മാനസികമായി നമുക്ക് പീഡനം തരുന്ന ഒരാളിനെ നമ്മൾ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങോട്ട് പീഡിപ്പിക്കാൻ നടക്കേണ്ട കാര്യമില്ല, കണ്ടാൽ അവജ്ഞയോടെ കാണേണ്ട കാര്യവുമില്ല. പക്ഷേ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക, കീപ് എവേ. ചില വാഹനങ്ങൾ എഴുതി വെച്ചിരിക്കുമല്ലോ, കീപ് ഡിസ്റ്റൻസ്, അകലം സൂക്ഷിക്കുക, അത്രമാത്രം മതി. വെറുപ്പ് കൊണ്ടുവരരുത്. വെറുപ്പ് കൊണ്ടുവന്നാൽ, ആ ശരീരത്തിൽ വെറുപ്പ് കൊണ്ടുവന്നാൽ, മനസ്സിൽ കൊണ്ടുവന്നാൽ വീണ്ടും ബന്ധങ്ങളിലേക്ക് പോകും, ബന്ധനങ്ങളിലേക്ക് പോകും, മനസ്സിനെ സ്വതന്ത്രമാക്കാൻ കഴിയില്ല, ശത്രുതയിലേക്കും കാര്യങ്ങളിലേക്കും പോകും. അതേസമയം മറ്റേ അകലം നിൽക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ സ്വതന്ത്രമാവുകയാണ് ചെയ്യുന്നത്. ഇഗ്നോർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് സ്വതന്ത്രമാവുകയാണ് ചെയ്യുന്നത്. ഇന്നലത്തെ സംഭവം ഇഗ്നോർ ചെയ്യുക, ആ സംഭവം ചെയ്ത ആളെ അവോയ്ഡ് ചെയ്യുക. കുടുംബത്തിലും അങ്ങനെ തന്നെയാണ്, സഹോദരങ്ങൾ തമ്മിലും അങ്ങനെയാണ്, മക്കൾ തമ്മിലും അങ്ങനെയാണ്. പരസ്പരം വെറുക്കാതിരിക്കുക, പക്ഷേ ഒരു കീപ് ഡിസ്റ്റൻസ്.
സൗഹൃദം കൂടാൻ കഴിയാത്തത്? മനസ്സ് തുറന്ന് രണ്ട് കൂട്ടർക്കും സൗഹൃദമാകാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ നിന്ന് സ്വതന്ത്രമാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശത്രുതാ മനോഭാവത്തോടുകൂടി കാണലോ, വെറുപ്പോടുകൂടി കാണലോ, ഇനി കണ്ടാൽ എപ്പോഴെങ്കിലും കണ്ടാൽ സംസാരിക്കാതിരിക്കലോ മനസ്സിലാക്കാതിരിക്കലോ അല്ല, ജസ്റ്റ് ഇഗ്നോർ ചെയ്യുന്നു. നമ്മൾ തൽക്കാലത്തേക്ക് അവരെ ഇഗ്നോർ ചെയ്ത് മനസ്സിനെ സ്വതന്ത്രമാക്കിയെടുക്കുന്നു. അവരെ അവോയ്ഡ് ചെയ്യുന്നു, അവരെ ഒഴിവാക്കുന്നു. തള്ളിക്കളയലല്ല, തള്ളിക്കളയൽ വേറെ, ഒഴിവാക്കുന്നത് വേറെ. അവജ്ഞയോടെ തള്ളിക്കളയുക എന്നുള്ള അർത്ഥമില്ല, ഒഴിവാക്കുക എന്നുള്ള അർത്ഥം. അപ്പം തിരിച്ചാണ് നമ്മൾ മനസ്സിനെ ചിന്തിപ്പിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ കൺട്രോൾ എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറി നിയന്ത്രണം എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറി സ്വാതന്ത്ര്യമെന്ന കൺസെപ്റ്റിലേക്ക്, ഒരു കാഴ്ചപ്പാടിലേക്ക് നിങ്ങൾ മനസ്സിനെ കൊണ്ടുവന്ന് നോക്കൂ. അങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ, അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, മനസ്സിൽ ഇന്നലകളിലെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കയറിയിരിക്കുകയാണെങ്കിൽ, അതാണ് നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നതാണെങ്കിൽ ചെറിയ ധ്യാനവും ചെറുതായിട്ടുള്ള നിശബ്ദമായി കുറേ സമയം ഇരിക്കലുമൊക്കെ വളരെ അത്യാവശ്യമുണ്ട്. നമുക്ക് നിശബ്ദമായി ഇരിക്കാനാണ് പ്രയാസം. ബഹളമുണ്ടാക്കാനും ഓടി നടക്കാനും ഒരു പ്രയാസവുമില്ല. നിശബ്ദമായി ഇരിക്കുക, മനസ്സിനെയും ശരീരത്തെയും മനസ്സിനെ സ്വതന്ത്രമായി വിടുന്ന രീതിയിൽ ശരീരത്തെയും മറ്റ് ചിന്തകളെയുമൊക്കെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഇറക്കി വിടുന്ന വളരെ സ്വതന്ത്രമായിട്ടുള്ള മൗനമായിട്ടുള്ള ധ്യാനത്തിലൊക്കെ ഇരിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇന്നലകളിൽ നമ്മൾ കണ്ട കുഴപ്പങ്ങളെ, ഇന്നലകളിലെ നമ്മുടെ ബന്ധങ്ങളെ അതിൽ നിന്ന് മോചിതമാകണം, സ്വതന്ത്രമാകണം മനസ്സിനെ. അപ്പോൾ മനസ്സിനെ ഒരു കാരണവശാലും നിയന്ത്രിക്കലല്ല, ഒന്നിൽ നിന്നും നിയന്ത്രിക്കലല്ല, അങ്ങനെ നിയന്ത്രിക്കലല്ല, അതിൽ നിന്ന് മോചനം നേടലാണ്, അതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടലാണ്. അപ്പോൾ മനസ്സിനെ സ്വതന്ത്രമായി കൊണ്ടുപോയാൽ സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ചിന്തകൾ നമുക്ക് കിട്ടും. അവിടെ നമുക്ക് വളരെ മനോഹരമായി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയില്ല. കാരണം ഒഴിഞ്ഞിരിക്കുന്ന പാത്രത്തിലാണ് നിറയ്ക്കാൻ കഴിയുക. നിറഞ്ഞിരിക്കുന്ന പാത്രത്തിൽ പിന്നെയും നിറയ്ക്കുക പ്രയാസമാണ്. അപ്പോൾ ഒഴിഞ്ഞിരിക്കണം. എന്തിനു വേണ്ടി? സ്വാതന്ത്ര്യമാകുന്ന ഒഴിച്ചിലുകൾ വരട്ടെ. അപ്പോൾ സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അല്ലെ സ്വതന്ത്രമായി നമ്മൾ മനസ്സിനെ ഓരോ നിമിഷവും ഓരോ ദിവസവും പരുവപ്പെടുത്തിയെടുക്കുന്നത് എങ്ങനെ? നമ്മൾ ശരീരമെന്ന് പറയുന്നത് ഉണ്ടായതാണ്, അത് ഇല്ലാതാവുന്നതുമാണ്. എനിക്ക് എൺപത് കിലോ ഉണ്ടായിരുന്നു. ഞാൻ കുറേ ഭക്ഷണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ എനിക്ക് എഴുപത് കിലോ ആയി, അല്ലെങ്കിൽ അറുപത് കിലോ ആയി, അല്ലെങ്കിൽ അമ്പത്തി എൺപത്തഞ്ച് എഴുപത്തഞ്ച് കിലോ ആയി. ബാക്കി എവിടെ?
ഇനി അറുപത് കിലോ ആയിരുന്നു, ഞാൻ ഒരുപാട് ഭക്ഷണം കഴിച്ച് എഴുപത് കിലോ ആയി. കാണാൻ ഒരു ആകാര രൂപത്തിലുണ്ടായിരിക്കും, അല്ലെ മറ്റതിനാളിനെ കാണാനൊരു ചെറിയ വണ്ണം കുറഞ്ഞത് കാണാൻ പറ്റും. അതിനപ്പുറം പോയതെവിടെ, വന്നതെവിടെ? ഈ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ വളരെ രസകരമായ ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനും വളരെ രസകരമായി നമുക്ക് ചിന്തിക്കാനും കഴിയുന്ന ചില ചിന്താധാരകൾ നമുക്ക് തരുന്നതാണ് ഇന്ത്യയുടെ ആത്മീയത. സനാതനധർമ്മവും അത് തന്നെയാണ്. ദൈവമായാലും വിഗ്രഹമായാലും ക്ഷേത്രമായാലും എല്ലാം നമുക്ക് തരുന്നത് ഇത്തരത്തിലുള്ള സ്വതന്ത്രമായ ചിന്തകളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാനാണ്. അപ്പോൾ അങ്ങനെ സ്വതന്ത്രമായ ചിന്തകളിലേക്ക് പോകുമ്പോൾ മനസ്സിനെ നിയന്ത്രിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് പഠിക്കരുത്, മനസ്സിന് നിയന്ത്രണം കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുന്നവർ ഒന്നും ആസ്വദിക്കുന്നില്ല. പക്ഷേ മനസ്സ് ഏതിലെങ്കിലും ഒന്ന് രമിക്കാൻ പോയാൽ, ഏതിലേക്കെങ്കിലും ഒന്ന് ആകർഷിക്കപ്പെട്ടാൽ അത് ശരിയാണോ തെറ്റാണോ നോക്കാതെ അങ്ങോട്ട് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മൾ പെട്ടും, ചെന്നുപെടും. അവിടെ നമുക്കൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യമുണ്ട്. തീർച്ചയായും അത് സ്വതന്ത്രമാകണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഭയങ്കരമായ അറ്റാച്ച്മെൻറ്റ് നമുക്ക് പറ്റില്ല. എന്നാൽ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ഒക്കെ നമുക്കാവും, ആവുകയും വേണം മനുഷ്യർക്ക്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യർക്ക് സകലതിലും ബന്ധിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ ബന്ധിച്ച് കിടക്കുന്നതിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുന്ന രൂപത്തിലേക്ക് മാറി സ്വതന്ത്രമായ രൂപത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കൂടുതൽ ആനന്ദത്തിലേക്ക് പോകാൻ പറ്റും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബന്ധങ്ങളില്ലാത്തതോ ബന്ധങ്ങളെ കാണാത്തതോ ബന്ധങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ് അങ്ങനൊന്നുമല്ല. അത് വേറൊരു തലമാണ്. പല തലങ്ങളിലാണ് നമ്മൾ സ്പിരിച്വാലിറ്റിയെ പഠിക്കേണ്ടത്. ഒന്നിനെ മറ്റൊന്നു കൊണ്ട് നമുക്ക് ന്യായീകരിക്കാനും കഴിയില്ല, ഒന്നിനെ മറ്റൊന്നു കൊണ്ട് കോംപ്രമൈസ് ചെയ്യാനും കഴിയില്ല. അങ്ങനെ ചിന്തിക്കരുത്. ശരീരത്തിനാവശ്യമുള്ളത് ശരീരത്തിന്, മനസ്സിനാവശ്യമുള്ളത് മനസ്സിന്, ജീവനാവശ്യമുള്ളത് ജീവന്, ഇങ്ങനെ ചിന്തിക്കണം. അല്ലാതെ എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് പോകരുത്. ചിന്ത എന്ന് പറയുന്നത് വല്ലാത്ത ചിന്തയിൽ നിന്നും നമുക്ക് വല്ലാതെ ചിന്ത കാട് കയറിയാലും നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയില്ല. അപ്പം ചിന്തയിൽ നിന്നും സ്വാതന്ത്ര്യം ആവശ്യമുണ്ട്. എന്നാൽ ചിന്ത വേണ്ടേ? തീർച്ചയായും ചിന്ത വേണം. പക്ഷെ ചിന്തയിൽ നിന്നും സ്വാതന്ത്ര്യവും ആവശ്യമുണ്ട്. സ്വാതന്ത്ര്യമായി ചിന്തിക്കുമ്പോഴാണ് പുതിയ കവിതയും കഥയും എല്ലാം വരുന്നത്. അല്ലാതെ ഏതിലെങ്കിലും കെട്ടുപാടുകളിലൂടെ ചിന്തിക്കുമ്പോഴല്ല, തിരിച്ചാണ്. അപ്പോൾ തിരിച്ച് നമ്മുടെ ചിന്തകളെ പലപ്പോഴും അതിൽ നിന്ന് പോലും നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ പറ്റണം. മനസ്സിനെ സർവതന്ത്ര സ്വതന്ത്രമാക്കി നിർത്താൻ കഴിയുന്നിടത്തോളമാണ് നമുക്ക് ആനന്ദം സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്നത്. അവിടെ നമുക്ക് കേവലാദി ദുഃഖങ്ങൾ നമ്മെ കൊണ്ടിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കത്തില്ല.
ബാക്കിയെല്ലാം ആവശ്യമുണ്ട്. ഓരോ ഘട്ടത്തിൽ മനുഷ്യന് വിവിധ ഘട്ടങ്ങളിൽ ഓരോ കാര്യങ്ങളും ആവശ്യമുണ്ട്. പക്ഷേ അതാവശ്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്, അതിൽ പോകരുത്, അവിടെ പോകരുത്, അങ്ങോട്ട് പോകരുത്, അത് കാണരുത്, അത് ചെയ്യരുത് എന്ന് പറയലല്ല. അത് കണ്ടുകൂടെങ്കിൽ, അത് ചെയ്തുകൂടെങ്കിൽ അതിൽ നിന്ന് മോചനം നേടുന്നതാണ്. അത് നിയന്ത്രിച്ചു കൊണ്ടല്ല, സ്വാതന്ത്ര്യം നേടിക്കൊണ്ടാണ്, സ്വതന്ത്രമാക്കിക്കൊണ്ടാണ്. അപ്പോൾ എന്തിൽ നിന്ന് സ്വതന്ത്രമാകണം, എന്തിലൊക്കെ നിന്ന് സ്വതന്ത്രമാകണം, ഇതാണ് മനുഷ്യൻ ചിന്തി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതിൽ നിന്ന് സ്വതന്ത്രമായാൽ, എന്തിൽ നിന്നൊക്കെ സ്വതന്ത്രമായാൽ എൻ്റെ മനസ്സിന് സന്തോഷവും ആനന്ദവും കൊടുക്കാൻ കഴിയും എന്ന് ഉള്ള ഒരു ഒരു ചിന്താസരണി. അവിടെയും ചിന്തയ്ക്കൊരു സ്ഥാനമുണ്ട്. പക്ഷേ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കലല്ല, അതിൽ നിന്നും സ്വാതന്ത്ര്യം നേടണം. ചിന്തയെ ഒരു ടൂളായിട്ടെടുത്താൽ കുഴപ്പമില്ല, പക്ഷേ അതൊരു അതൊരു ഫുഡായിട്ടെടുത്താൽ കുഴപ്പമാണ്. ഇവിടെ എല്ലാ പ്രശ്നം അതാണ്. ഇതിൻ്റെ ഒരു അന്നമായി എടുത്ത് നമ്മുടെ ഫുഡായിട്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ, അത് പ്രധാന ഐറ്റമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കുഴഞ്ഞു പോകും. അപ്പം അങ്ങനെ എടുക്കാതിരുന്നാൽ വളരെ മനോഹരമായ ഒരു ചിന്തയിലേക്ക്, ഒരു ആനന്ദത്തിലേക്കും സന്തോഷത്തിലേക്കും പോകാൻ പറ്റും. അതുകൊണ്ട് ഒരു കാരണവശാലും മനസ്സിനെ നിയന്ത്രിക്കണം എന്ന കൺസെപ്റ്റ് പഠിച്ചു വെക്കരുത്. മനസ്സിനെ സർവതന്ത്ര സ്വതന്ത്രമാക്കുക. ഏതിൽ നിന്ന് ഇഷ്ടമുള്ളതിലേക്ക് പോകലല്ല, ആ ഗുണകരമല്ലാത്തത് പോകാത്തതിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ആ സ്വതന്ത്രമാകൽ കൂടിയാണ് മനസ്സ്. അങ്ങനെ മനസ്സിനെ സ്വതന്ത്രമാക്കി സ്വതന്ത്രമാക്കി കൊണ്ടുപോയാൽ ഇന്നലകളുമില്ല നാളെകളുമില്ല. ഇന്ന് നമുക്ക് മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാം.